ഇത് Mass Motors നിന്നാണ്. Honda Activa one twenty five വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. നിലവിൽ അതിൻ്റെ സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല. എൻജിൻ വർക്ക് കഴിഞ്ഞിട്ട് ശേഷമുള്ള സർവീസ് വർക്കാണ്, വാറണ്ടിയിലുള്ള സർവീസ് വർക്കാണ്. നമുക്കിതിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ കേസ് ഒന്ന് റെഡിയാക്കി ഇടണത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ അത് മീറ്റർ മെക്കാനിസം അസംബ്ലി പാടി മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ, ഡിജിറ്റൽ മോഡലായതുകൊണ്ട്. പറയാൻ കാരണം എന്താ വെച്ചാൽ വണ്ടിയുടെ എൻജിൻ ഓയിൽ അതേപോലെ തന്നെ സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകളെല്ലാം കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പം നമ്മൾ കറക്റ്റ് വാറണ്ടി പീരീഡിൽ കൃത്യമായിട്ട് വിളിച്ചപ്പോൾ നോക്കി കറക്റ്റായിട്ട് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഒന്നാലും ഫോളോ ചെയ്യുക. അതല്ലെങ്കിൽ ആ മീറ്റർ മാറ്റി വയ്ക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അത് തന്നെയാണ്. നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി റണ്ണിങ്ങിൽ നമുക്കൊരു ടൈറ്റ് പോലെ കംപ്ലയിൻറ്റ് ഫീൽ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ആയ രീതിയിലുള്ള പ്രോബ്ലം നമുക്ക് ഫീൽ ചെയ്തില്ല. വണ്ടി ഓടിക്കാനൊന്നും വേറെ പ്രോബ്ലമായിട്ട് പോകണം തോന്നണമെന്നില്ല, സ്മൂത്തൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്ക് സർവീസിനോടനുബന്ധിച്ച് നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് ബാക്ക് വീലിൻ്റെ ഭാഗം തൊഴി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലത്തെ ടയറൊക്കെ പുതിയ പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. എം ആർ എഫിൻ്റെ ടയർ കിടക്കണേ. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നമുക്കിതിപ്പോൾ കിടക്കുന്നത് കമ്പനി ലൈനർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. അപ്പോൾ നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യണ്ടേ. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇതിപ്പോൾ പുതിയ ഫിൽറ്ററാണ് കിടക്കണേ, പുത്തൻ ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്റർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ച് സൈഡും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമുക്ക് സർവീസിനകത്ത് ജനറൽ സർവീസിൽ ക്ലച്ച് ചെക്കപ്പ് ഒക്കെ ഉള്ളതാണ്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം, ബെൻഡെക്സ് ചെക്ക് ചെയ്യണം, ക്ലച്ച് ഗ്രീസിങ് ആവശ്യമെങ്കിൽ ഗ്രീസ് ചെയ്യണം, അതിനൊക്കെ വേണ്ടിയിട്ട് അയക്കണതാണ് നമ്മൾ. അപ്പോൾ നിലവിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുന്നുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. ക്ലച്ചിൽ അങ്ങനെ പറയത്തക്ക കംപ്ലയിൻസ് ആയിട്ടൊന്നുമില്ല. ഇതൊക്കെ വേരിയേറ്റർ ബോഡിയൊക്കെ പുതിയതാണ്, വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ പുതിയതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തായാലും വേറെ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. കാർബറേറ്റർ നമുക്ക് അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ല. കാരണം എന്ന് വെച്ചാൽ പ്രത്യക്ഷത്തിൽ നമുക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ എഞ്ചിൻ വർക്ക് കഴിഞ്ഞിട്ട് ഒരുപാടായിട്ടില്ല. അപ്പോൾ വേറൊരു കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കാർബറേറ്റർ അഴിക്കേണ്ട എന്ന് പറഞ്ഞതിൻ്റെ കേസ്. നിലവിൽ നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല, നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട വർക്കാണ്. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ടിലെ വീലും കൂടി നമ്മൾ അഴിക്കും. നമ്മളിപ്പോൾ ബാക്ക് വീൽ അഴിച്ച് ക്ലച്ച് സൈഡൊക്കെ അഴിച്ചിട്ടാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഫ്രണ്ട് വീലും കൂടി അഴിച്ചാൽ ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കും കേട്ടോ. ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ഭാഗമൊക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. നമുക്കിത് ഇരിക്കണത് ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെങ്കിൽ വോൾട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാറ്ററി ലോഡിലേക്ക് കൊടുക്കുമ്പോൾ എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് റേഞ്ചിൽ വോൾട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരല്പം കുറവായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മേജർ കംപ്ലൈൻറ്റ് ഒന്നും പറയാറായിട്ടൊന്നുമില്ല. പിന്നെ അതിൻ്റെ സ്പാർക്ക് പ്ലഗ് കഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. പുതിയ പ്ലഗാണ് കിടക്കുന്നത് കേട്ടോ. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ആയാലും പുതിയതാണ്.
എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിനോടനുബന്ധിച്ച് വർക്ക് മാത്രമാണ് മെയിനായിട്ടുള്ളൂ. കൂട്ടത്തിൽ നമ്മൾ എഞ്ചിൻ ഓയിലും ഓയിൽ ബോൾട്ടിൻ്റെ വാഷ് ഓറിങ് നമ്മൾ മാറ്റിയിടണം. പിന്നെ അതേപോലെ സീറ്റ് കവർ കീറി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് സീറ്റ് കവർ ഒന്ന് മാറ്റിയിടാം. വാട്ടർ സർവീസും പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഓൾറെഡി വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. ഏകദേശം നമുക്കൊരു ആറര ഏഴ് മണിക്ക് ആവും കംപ്ലീറ്റ് ആയി ഇറങ്ങുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്തിട്ട് വന്നാൽ മതി. അതല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ വന്നാൽ ചിലപ്പോൾ പോസ്റ്റ് ആയി പോകും. അപ്പോൾ ആ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.